ചൊക്രമുടിയിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്ന ഭൂമിയിലെ മുഴുവൻ പട്ടയങ്ങളും തണ്ടപ്പേരും റദ്ദാക്കാൻ സാധ്യതയേറുന്നു. ഇതിന്റെ മുന്നോടിയായിട്ടാണ് റവന്യൂ വകുപ്പ് നാല് പട്ടയങ്ങൾ റദ്ദാക്കിയത്. റവന്യൂ രേഖകളിലും വൻ തട്ടിപ്പ് നടന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
കഴിഞ്ഞ തിങ്കളാഴ്ച ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെ ഹിയറിംഗ് നടത്തിയിരുന്നു. 49 പേർക്കാണ് ഭൂമിയുടെ കൈവശാവകാശം തെളിയിക്കുന്ന രേഖകളുമായി ഹാജരാകാൻ സബ് കളക്ടർ നോട്ടീസ് നൽകിയത്. ഇതിൽ 41 പേർ ഹിയറിംഗിൽ പങ്കെടുത്തു. ഭൂ ഉടമകൾ ഹാജരാക്കിയ രേഖകൾ, പട്ടയ ഫയൽ, അനുബന്ധ രേഖകൾ എന്നിവ പരിശോധിച്ചതിൽ അപാകതകൾ കണ്ടെത്തിയിട്ടുണ്ട്. പട്ടയ വ്യവസ്ഥകൾ ലംഘിച്ചതിനാൽ ബാക്കിയുള്ള പട്ടയവും തണ്ടപ്പേരും റദ്ദു ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് 21-ന് നടത്തുന്ന വിചാരണയിൽ നേരിട്ട് ഹാജരായി രേഖാമൂലം ബോധിപ്പിക്കാൻ ഹിയറിംഗിൽ ഹാജരായ പട്ടയ ഉടമകൾക്ക് കളക്ടർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നിയമപരമായി പട്ടയവും തണ്ടപ്പേരും റദ്ദാക്കുന്നതിന്റെ ഭാഗമാണിതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ചൊക്രമുടിയിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചും നടപടിക്രമങ്ങൾ പാലിക്കാതെയും പട്ടയം അനുവദിച്ച ഭൂമി കഴിഞ്ഞ വർഷം ചെന്നൈ സ്വദേശിയായ മലയാളി Adimaly സ്വദേശിക്ക് വിൽപ്പന നടത്തി. പട്ടയ ഉടമയായ ചെന്നൈ സ്വദേശി റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ പട്ടയഭൂമിയുടെ അതിർ അടയാളങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ സർവേ സ്കെച്ചിലും ഗുരുതര പിഴവുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. റീസർവേ രേഖകളിൽ സർക്കാർ പാറപ്പുറമ്പോക്കെന്ന് രേഖപ്പെടുത്തിയിരുന്ന ഭൂമി കൂടി ഉൾപ്പെടുത്തിയാണ് സർവേ സ്കെച്ച് തയ്യാറാക്കിയത്.
ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ഈ പട്ടയം റദ്ദാക്കിയതിലൂടെ ഈ സമൂഹത്തിന് ഒരു അഴിമതിക്കാരായ കുറേ ഉദ്യോഗസ്ഥരും ഒരു ഭൂമാഫിയയും ചേർന്ന് നടത്തിയ ഒരു കൊള്ള പൊളിക്കാനും അതോടൊപ്പം തന്നെ ഈ കൊള്ളക്കാർക്കൊരു താക്കീതാണ് ഈ നടപടി. ഗവൺമെൻറ്റിൻ്റെ നടപടി കൊള്ളക്കാർക്കൊരു താക്കീതായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഇനിയാണെങ്കിൽ ഏതെങ്കിലും അഴിമതിക്കാരെ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ച് സർക്കാർ സ്ഥലം കയ്യേറാമെന്നുള്ള ഭൂമാഫിയയുടെ ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഈ സംഭവം നമ്മളെ കാണിക്കുന്നത്. എന്തായാലും സംരക്ഷണ സമിതി പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അവിടെ ഇതല്ലാതെ ഒട്ടനവധി കയ്യേറ്റങ്ങളുണ്ട്, അതെല്ലാം പരിശോധിക്കണം. ഈ സ്ഥലം കയ്യേറിയ അടിമാലിക്കാരൻ സിബിയാണ് ഈ കയ്യേറ്റത്തിന് നേതൃത്വം കൊടുത്തത്. അയാൾ തന്നെ ഈ കയ്യേറ്റത്തിന് മുകളിലായിട്ട് വേറെ സ്ഥലങ്ങൾ ഇതിനു മുമ്പ് മറിച്ചു വിട്ടിട്ടുണ്ട്. അതിനെപ്പറ്റിയും അന്വേഷിക്കാൻ വേണ്ടി സംരക്ഷണ സമിതി അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. ഉറപ്പായിട്ടും ഈ ചൊക്രമുടിയെ സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് വേണ്ടി ചൊക്രമുടിയെ നിലനിർത്തണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതിനുശേഷം Adimaly സ്വദേശി ഈ ഭൂമി പ്ലോട്ടുകളായി തിരിച്ച് 40-ലധികം പേർക്ക് മറിച്ചു വിറ്റു. ഇവിടെ കെട്ടിട നിർമ്മാണത്തിന് റവന്യൂ വകുപ്പ് NOC നൽകുകയും അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഭൂമിയിൽ റോഡുകളും തടയണകളും നിർമ്മിക്കുകയും ചെയ്തതോടെയാണ് ചൊക്രമുടി ഭൂമി ഇടപാട് വിവാദമായത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.